ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വീട്ടിലുണ്ടാക്കിയ ബീഫ് കറി എങ്ങനെയെന്ന് കണ്ടാലോ. അതിനായിട്ട് ഒന്നര കിലോ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ വേവിച്ച് വെച്ചു. അതിലേക്ക് ചേർക്കുവാനുള്ള സവോള, ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇവയെല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം ചീനച്ചട്ടി ചൂടായ ശേഷം അതിലേക്ക് എണ്ണയൊഴിച്ച് ആദ്യം അരിഞ്ഞു വെച്ചേക്കുന്ന സവോളയും ചുവന്നുള്ളിയും വഴറ്റിയെടുക്കുക. അതിൻ്റെ പുറകെ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇവയെല്ലാം ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റുക. വരണ്ട് വരുമ്പോഴത്തേനും അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം പച്ചമണവും വെന്തും വരുന്നത് വരെ എണ്ണയിൽ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആ പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ബീഫും ഞാൻ ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗ്രേവിയുമായിട്ട് ബീഫ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് മസാലക്കൂട്ട് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളകും കറുവപ്പട്ടയും മറ്റെല്ലാം പെരുംജീരകവും ഇവയെല്ലാം ചേർത്ത പൊടിച്ച മസാല കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എണ്ണ പൊങ്ങി വരുന്നത് വരെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് തിളച്ച് വെന്ത് പാകമായ ബീഫ് കറി തയ്യാർ.